ലക്ഷങ്ങൾ മുടക്കി നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ള ടെൻസൈൽ റൂഫിങ്ങിൽ ചളിയും പൊടിയും പിടിച്ചാൽ നിങ്ങൾ എന്താണ് ആ ടെൻസൈൽ റൂഫിംഗ് ചെയ്യുക? അത് വാഷ് ചെയ്ത് ക്ലിയർ ആക്കുമോ? അതല്ല ആ ടെൻസൈൽ റൂഫിംഗ് റിമൂവ് ചെയ്യുമോ? ഇനി മുതൽ ഞാൻ ടെൻസൈൽ റൂഫിംഗ് ഉപയോഗിക്കുകയില്ല എന്ന തീരുമാനമെടുക്കുമോ? ഇതിനൊരു ഉത്തരം തേടി വന്നതാണ് നമ്മളിവിടെ. ഇതിനൊരു ഉത്തരം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നിൽക്കുന്നത് ഹാരിഷ് തറി സാറിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മളൊരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോടടുക്കുകയാണ്. ഇവിടെ വന്ന സമയത്ത് നമ്മൾ പോലും ഷോക്കാവുന്ന രൂപത്തിൽ ആകെ ചളി പിടിച്ച് കിടക്കുകയാണ് ഈ ഒരു കാർ പോർച്ച്. ഒരുപാട് ദൂരം ഓടിയ ഒരു കാറ് പോലെ അത്രയും ചളി പിടിച്ചാണ് ഈ കാർ പോർച്ച് കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യും എന്നൊരു ഉത്തരം തേടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതിന്റെ ഉത്തരം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അപ്പൊ സീഫിക്ക, നമ്മുടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കണു അല്ലെ?
ആ ഓക്കെ, അതെ, യെസ്,
നമ്മുടെ വീട്ടില് ഒരു കാർ പോർച്ച് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എ ടു സെഡ് എങ്ങനെ നിർമ്മിക്കാന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
വീഡിയോയിൽ വന്നിട്ടുണ്ട്.
അപ്പൊ പലവരും കാണാൻ വേണ്ടി വരാറുണ്ട്, ഈ ഒരു കാർ പോർച്ച് കാണാൻ വേണ്ടി വരാറുണ്ട്.
അതെ,
കാരണം നമ്മളൊരു വീട്ടിൽ ചെയ്യുമ്പോൾ അത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് ആ ചെയ്തോടത്ത് പോയി നോക്കലാണല്ലോ.
ഓക്കെ, കുറെ എൻക്വയറീസ് വരാറുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്നോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒന്നുകൂടെ അടുത്തേക്ക് വരാം.
ആ
അതായത് ഈ ഒരു എന്താ പറയാ, നമ്മുടെ ഡ്രസ്സിലൊക്കെ വൈറ്റ് ഡ്രസ്സിലൊക്കെ ഇങ്ങനെ കരിമ്പലടിച്ച പോലെ എന്ന് പറയും.
ആ ആ ആ ആ യെസ്,
അങ്ങനെ ഒരു സാധനം പുള്ളിയും കുത്തുകൂടൊക്കെ ഇത് ഇനി ഒരിക്കലും പോവില്ല എന്ന് പലരും പറഞ്ഞു. അപ്പൊ അവർക്കുള്ളാട്ടെ ഈ വീഡിയോ.
ഓക്കെ,
അപ്പൊ എന്താണെങ്കിൽ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് ഒരിക്കലും അത് പോവില്ല എന്നുള്ളത്. പക്ഷെ എത്ര സിമ്പിൾ ആയിരുന്നു, കഴുകിയാൽ മതി.
പോയില്ല എന്നുള്ളതാണ് നമുക്ക്. ഉം അതെ അതെ,
എന്താണെന്നറിയോ, ഇതിന്റെ മുകൾക്കാണ്ട് കയറാനുള്ളൊരു ഭയം കൊണ്ടേ അതുകൊണ്ട് അങ്ങനെ നിന്നത്.
അതിപ്പോ ഫാബ്രിക്കിലൂടെ നടന്നിട്ടാണല്ലോ അവര് മുകളിൽ വാഷ് ചെയ്തത്, കണ്ടോണ്ടിരിക്കുകയാണ്.
അത് അതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലെ?
അതെ, ഉം കഴുകിയ പോകും.
അപ്പൊ ശരിക്കും ഇത് കഴുകിയാ പോവും.
ഇപ്പൊ മുകൾ ഭാഗത്ത് നമ്മൾ വാഷ് ചെയ്തു, അടിഭാഗത്ത് ഇതാ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇതില് ഇപ്പോ സാർ പറഞ്ഞ പോലെ തന്നെ കാണുമ്പോൾ ഇതൊരു കറ പിടിച്ച് നിൽക്കുകയാണ്.
ആ
ഇതൊരിക്കലും കഴുകിയാ വാഷ് ചെയ്താൽ പോവില്ല, അവിടെ കറ പിടിച്ച് നിൽക്കുന്നു തോന്നും.
ആ അതെ
പക്ഷെ ഇതിന്റെ ആഫ്റ്റർ ആഫ്റ്റർ കഴുകിയതിന്റെ ആഫ്റ്റർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അന്ന് ഇട്ട ഫാബ്രിക് പോലെ, അന്ന് ഇൻസ്റ്റാൾ ചെയ്ത ഫാബ്രിക് പോലെ.
ആ അതിപ്പോ നമുക്ക് കാണാണ്ട്, അപ്പൊ കാണുന്നുണ്ടാവും. ശരിക്കും നല്ല വൈറ്റിലേക്ക് തന്നെ വന്നു.
അതെ, ആ ആ വൈറ്റിലേക്ക്
പക്ഷെ മുന്നേ നല്ല കറ പോലെ തന്നെ ആയിരുന്നു.
അതെ നല്ല കറ പോലെയാണ്. കാരണം ഈ റോഡ് സൈഡ് ഒന്ന്, രണ്ടാമത്തെ മഞ്ഞും പിന്നെ അതേപോലെ പൊടിയും, ഈ രണ്ട് സംഭവം കൂടി മിക്സ് ആയിട്ട് ചളി പോലെ അവിടെ ഫോം ചെയ്യാണ്.
ആ ആ ഓ ഓ
അപ്പോൾ നമ്മൾ ഇവിടെ നോക്കി കഴിയുന്ന സമയത്ത് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റ് ഷർട്ടിൽ കരിമ്പനടിച്ച പോലെ തോന്നും, ഒരു വൈറ്റ് ബ്ലാക്ക് ഡോട്ടുകളൊക്കെ ഒരിക്കലും പോ ഇത് കാണുന്ന ഒരാൾക്ക്, അതെ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കറ പോലെ അവിടെ പിടിച്ച് നിൽക്കുക.
ആ അതെ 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 ആ ആ ഒരിക്കലും പോയില്ല അറിയും. അതെ അതെ, കണ്ടവരങ്ങനെ പറയല്. അതെ അതെ അതെ. ആ നിക്ക് നിക്ക് നിക്ക്.
പൊടിയാന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ആ ആ ആ ആ
പക്ഷെ ഇനിയിപ്പോ കഴുകുമ്പോൾ കാണാൻ കഴിയും, ജസ്റ്റ് ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് പോയി വളരെ വൃത്തിയായിട്ട് വരും എന്നുള്ളതാണ്.
ആ തുടച്ചാ മതി. ആ ആ ആ ആ ആ ശരിക്കും ഇതൊരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ വെള്ളം അടിച്ചിട്ടല്ലേ?
ആ ജസ്റ്റ് ആ ഒന്ന് വീടൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ പോലെ തന്നെ ഒന്ന് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ അതുപോലെ അടിച്ചിട്ടാ മതി. ആ ആ
പിന്നെ ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് വാഷ് ചെയ്യുക.
ആ
നമ്മളിപ്പോ ഒരു കാർ എടുത്താൽ നമ്മൾ ഒന്ന് ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ ഒന്ന് വാഷ് ചെയ്യല്ലോ.
ഉം ഉം പിന്നെ പലരും ആ നമ്മളാ ഒരു വീഡിയോ ഇറങ്ങിയപ്പോ പലരും ചോദിച്ച ചോദ്യമാണ് കമന്റിലൂടെ ഒക്കെ, ഇതിന് മുകളിൽ കൂടെ ഒക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാ, അതൊക്കെ നടന്ന താഴ്ത്തത്തില്ലേന്ന്.
അതേപോലെ നമ്മൾ നടക്കാൻ കഴിയും.
പക്ഷെ നടന്ന് കാണിച്ചിരുന്നു അവര്.
അതിപ്പോ നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതായത് അതിന് മുകളിലൂടെ നടന്നാലും
അതെ.